നമസ്കാരം. വിശ്വാസ സംരക്ഷണ യാത്രയുടെ സമാപന ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള കെ മുരളീധരന്റെ നീക്കവും KPCC പുനഃസംഘടനയിലെ അതൃപ്തിയുമായി ബന്ധപ്പെട്ട് ചോദ്യമുന്നയിച്ച മാധ്യമപ്രവർത്തകരോട് കയർത്ത പ്രതിപക്ഷ നേതാവ് VD Satheesan. ഇത്തരം ചോദ്യങ്ങൾക്ക് മറുപടിയില്ല എന്നും ഇല്ലാത്ത പ്രശ്നങ്ങൾ ഊതിപ്പെരുപ്പിച്ച് കോൺഗ്രസിനകത്ത് അസ്വാരസ്യമുണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് എന്നും VD Satheesan പറഞ്ഞു. നിങ്ങൾക്ക് വേറെ ജോലിയൊന്നുമില്ലേ? ഇത്തരം ചോദ്യങ്ങളുമായി എന്നെ കാണാൻ വരണ്ട. നിങ്ങൾ മൈക്രോസ്കോപ്പിക് ലെൻസുമായി കോൺഗ്രസിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ്. ഇത്തരം ചോദ്യങ്ങൾക്ക് മറുപടിയില്ല. ഇല്ലാത്ത പ്രശ്നങ്ങൾ ഊതിപ്പെരുപ്പിച്ച് കോൺഗ്രസിനകത്ത് എന്തെങ്കിലും അസ്വാരസ്യമുണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ്. അതെന്റെ അടുത്ത് വേണ്ട. അത്തരം ചോദ്യങ്ങൾക്ക് മറുപടി പറയില്ല. വേറെ വല്ല ചോദ്യവുമുണ്ട് എങ്കിൽ ചോദിക്കാമെന്നും സതീശൻ പറഞ്ഞു. മാധ്യമങ്ങൾ ചോദ്യം ആവർത്തിച്ച് ചോദിച്ചപ്പോൾ ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം അർഹിക്കുന്നില്ല എന്ന മറുപടി നൽകി. KPCC പുനഃസംഘടനയിൽ കെ മുരളീധരന് പ്രതിഷേധമുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. തുടർന്ന് വിശ്വാസ സംരക്ഷണ ജാഥയുടെ സമാപനത്തിൽ പങ്കെടുക്കില്ല എന്നും മുരളീധരൻ അറിയിച്ചതായി റിപ്പോർട്ടുകൾ വന്നു. ഇതിലാണ് മാധ്യമപ്രവർത്തകർ പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം തേടിയത്. നേരത്തെ വ്യക്തിപരമായ കാരണങ്ങളാൽ വിശ്വാസ സംരക്ഷണ യാത്രയുടെ സമാപനത്തിൽ പങ്കെടുക്കുന്നില്ല എന്നായിരുന്നു മുരളീധരൻ നേതൃത്വത്തെ അറിയിച്ചത്. KPCC പുനഃസംഘടനയിൽ അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ടായിരുന്നു മുരളീധരന്റെ പ്രതിഷേധം. മാത്രമല്ല, മഹിളാ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള വ്യക്തിയെ പുനഃസംഘടനയിൽ പരിഗണിച്ചിട്ടും തന്റെ നിർദ്ദേശം തഴഞ്ഞതും നീരസത്തിന് ആക്കം കൂട്ടി. എന്നാൽ വൈകിട്ടോടുകൂടി നേതൃത്വം അനുനയിപ്പിച്ച് പരിപാടിയിലേക്ക് എത്തിക്കാനുള്ള നീക്കം സജീവമാക്കി. യാത്രയുടെ ജാഥ ക്യാപ്റ്റനായിരുന്നു മുരളീധരൻ. ക്യാപ്റ്റന്മാരിൽ ഒരാൾ പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കുമെന്നറിയിച്ചത് നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. പ്രതിപക്ഷ നേതാവ് VD സതീശനും KPCC president Sunny ജോസഫും നേരിട്ട് മുരളീധരനെ വിളിച്ച് സംസാരിച്ചതോടുകൂടിയാണ് തീരുമാനം മാറിയത്. മുരളീധരൻ നിർദ്ദേശിച്ച പേരുകൾ പരിഗണിക്കുമെന്നാണ് വിവരം. KPCC പുനഃസംഘടനയിൽ കെ മുരളീധരൻ ന്യൂനപക്ഷ സെൽ വൈസ് ചെയർമാനായ KM ഹാരിസിന്റെ പേര് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ അത് പരിഗണിച്ചില്ല. മരിയാപുരം ശ്രീകുമാറിനെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതിലും മുരളീധരന് നീരസമുണ്ട്. തുടർന്നാണ് യാത്രയുടെ സമാപനത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് എന്ന് അറിയിച്ചത്. കെ മുരളീധരൻ, കൊടിക്കുന്നിൽ സുരേഷ്, അടൂർ പ്രകാശ്, ബെന്നി ബെഹനാൻ എന്നിവരാണ് ജാഥ ക്യാപ്റ്റന്മാർ. അതേസമയം ഏറെ ചർച്ചകൾക്കും അനിശ്ചിതത്വത്തിനും ഒടുവിലാണ് KPCCക്ക് ജംബോ ഭാരവാഹി പട്ടിക പ്രഖ്യാപിച്ചത്. സന്ദീപ് വാര്യർ അടക്കം 58 ജനറൽ സെക്രട്ടറിമാരും 13 വൈസ് പ്രസിഡന്റുമാരുമാണ് പുതിയ പട്ടികയിലുള്ളത്. രാഷ്ട്രീയകാര്യ സമിതിയിൽ 6 പേരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് AICC നേതൃത്വം പട്ടിക പ്രസിദ്ധീകരിച്ചത്.
നേരത്തെ 5 വൈസ് പ്രസിഡന്റുമാരാണ് ഉണ്ടായിരുന്നത്. എന്നാൽ പുതിയ പട്ടിക പ്രകാരം ഇത് 13 ആകും.
എന്തെന്ന് നിങ്ങൾക്ക് വേറെ യാതൊരു ജോലിയില്ല. രാവിലെ ഇത്രയും ചോദ്യങ്ങളായിട്ട് എന്നെ കാണാൻ വരണ്ട, ഇത്രയും ചോദ്യം. നിങ്ങൾ അതൊന്നും ഈ ചോദ്യമൊന്നും എന്നോട് ചോദിക്കണ്ട, നിങ്ങൾ വെറുതെ രാവിലെ കോൺഗ്രസിന്റെ മൈക്രോസ്കോപ്പിക് ലെൻസ് വെച്ചോണ്ട് കോൺഗ്രസിൽ വല്ലാരും ഉണ്ടാ വല്ല ഇതൊക്കെ ഉണ്ടാന്ന് അതൊന്നും അല്ല. അന്ന് എന്നോട് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കണ്ട. ഞാൻ ഇത്തരം ചോദ്യങ്ങൾക്ക് മറുപടിയില്ല. മറുപടിയില്ല എന്ന് പറഞ്ഞല്ലോ. ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ല. വെറുതെ ഇല്ലാത്ത വിഷയം ഊതിപ്പെരുപ്പിച്ച് കോൺഗ്രസിൽ വലിയ കുഴപ്പമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നടക്കുന്ന ഒരു ഭാഗമാണ്. അത് വേണ്ട, എൻ്റെ അടുത്ത് വേണ്ട. ഞാൻ അത്തരം ചോദ്യങ്ങൾക്ക് മറുപടി പറയില്ല. വേറെ വല്ലതും പറയും. അല്ല, വേറെ വല്ലതും പറയും. വേറെ വല്ല ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കാൻ പറഞ്ഞല്ലോ. ഈ ചോദ്യത്തിന് മറുപടിയില്ല, മറുപടി അർഹിക്കുന്നില്ല. ഞാൻ നിങ്ങളെ കാണുന്നില്ല. ഇല്ലെന്ന് സംസാരിക്കില്ല എന്ന് പറഞ്ഞില്ല. വീണ്ടും ഞാൻ സംസാരിക്കും.